ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാന്താരി മുളക് അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് വെള്ളക്കാന്താരിയാണ്. ഏത് കാന്താരി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ജലാംശമൊന്നും കാണാൻ പാടില്ല. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് അത് ടിഷ്യൂയിലോട്ട് എടുത്തിട്ടേക്കുന്നതാണ്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഇതിങ്ങനെ നേരത്തെ ഇട്ടിട്ട് ഫാനിൻ്റെ കീഴിലൊക്കെ വെച്ച് നമുക്ക് ഉണങ്ങിയെടുക്കാം. അല്ലെങ്കിൽ വേറൊരു ടിഷ്യൂവും കൊണ്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് ഒപ്പിയെടുത്താൽ മതി കേട്ടോ. കാന്താരി മുളകൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ അളവ് ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അച്ചാറിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കഞ്ഞിയൊക്കെ കുടിക്കുന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാകും കേട്ടോ ഇങ്ങനെയുള്ള അച്ചാർ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടെല്ലാം നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ചീനിയുടെ ഇലയൊക്കെ എടുത്ത് കളഞ്ഞാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കൊരു ടിഷ്യൂ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കാം. വെള്ളക്കാന്താരി ആണെങ്കിലും നല്ല എരിവുള്ള കാന്താരിയാണ് കേട്ടോ. ഒരു മുളക് മതി ഇതിനകത്ത് കഞ്ഞി കുടിക്കാനായിട്ട്, അത്രയും എരിവുണ്ട് ഇതിന്. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കയ്യിൽ കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഒരു കായത്തിൻ്റെ കഷ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മളിനി എണ്ണക്കകത്തിടുമ്പോൾ തന്നെ അത് വീർത്ത് വന്നോളും. പിന്നെ നമ്മളൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ കോരി എടുത്തിട്ട് നമ്മൾ ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെ നമ്മുടെ അളവിനനുസരിച്ചും നമ്മുടെ മുളകിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചും എടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ഇടുന്നതാണ് ഇതിന് ടേസ്റ്റ്. ഞാൻ സാധാരണ അച്ചാറിന് ഇത്രയും വെളുത്തുള്ളി ഇടാറില്ല. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിതായതുകൊണ്ട് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്, കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൊക്കെ ഏറെ ഇടുക കേട്ടോ. എരിവുള്ള മുളകാണെങ്കിൽ ഇച്ചിരി ഉപ്പൊക്കെ ഉള്ളതാണ് നല്ലത്. ഇനി തിളപ്പിച്ച വെള്ളം കേട്ടോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർക്കാം. തിളപ്പിച്ച വെള്ളമേ ചേർക്കാവുള്ളൂ.
വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കായം ഞാൻ പൊടിച്ച് വെച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കണില്ല, ഇത്രയും മാത്രമേ നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഉണ്ടാക്കി ഉടനെ കഴിക്കരുത്, ഒരു 3 ദിവസമെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നിന്ന് എടുക്കാവുള്ളൂ കേട്ടോ. ഇനി പുളിക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാരങ്ങാനീര് വേണം ചേർക്കാം. ഞാൻ വിനാഗിരിയാണ് ചേർക്കണം. വിനാഗിരി ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ നാൾ തിരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിക്കൊക്കെ ആവശ്യത്തിനനുസരിച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. അപ്പം തന്നെ എടുക്കേണ്ട, ഒരു 2-3 ദിവസം ഒന്ന് വെച്ചതിന് ശേഷം കൂട്ടി തുടങ്ങിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം കാന്താരി മുളക് കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ, നല്ലതാണോ അല്ലയോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.